നമസ്കാരം, ഇത് Filmibeat Malayalam. Malayalam സിനിമാ പ്രേക്ഷകർ മുഴുവൻ ഞെട്ടുന്ന ഒരു വാർത്തയുമായിട്ടാണ് ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്നത്. നിങ്ങൾക്കേവർക്കും പരിചിതനാണ് സന്തോഷ് പണ്ഡിറ്റിനെ. സന്തോഷ് പണ്ഡിറ്റ് നമ്മുടെ Malayalam സിനിമയിലേക്ക് കടക്കുകയാണ്, അതും നമ്മുടെ മെഗാ സ്റ്റാർ മമ്മൂക്കയ്ക്കൊപ്പം. രാജാതിരാജയ്ക്ക് ശേഷം അജയ് വാസുദേവ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലൂടെയാണ് സന്തോഷ് പണ്ഡിറ്റ് Malayalam സിനിമയിലേക്ക് കടക്കുന്നത്. നേരത്തെ കൃഷ്ണനും രാധയും, ടിന്റുമോൻ എന്ന കോടീശ്വരൻ എന്നീ ചിത്രങ്ങൾ സ്വന്തമായി സംവിധാനം ചെയ്ത് അഭിനയിച്ച് ശ്രദ്ധ നേടിയ താരമാണ് സന്തോഷ് പണ്ഡിറ്റ്. കൃഷ്ണനും രാധയും തിയേറ്റർ റിലീസും ചെയ്തിരുന്നു. ഇതാദ്യമായാണ് സന്തോഷ് പണ്ഡിറ്റ് താൻ സംവിധാനം ചെയ്യാത്ത മറ്റൊരു ചിത്രത്തിൽ അഭിനയിക്കുന്നത്. 100 കോടി ക്ലബിൽ ഇടം നേടിയ Pulimurugan ന് ശേഷം സൂപ്പർ തിരക്കഥാകൃത്ത് ഉദയകൃഷ്ണ രചന നിർവഹിക്കുന്ന ഈ ചിത്രത്തിൽ മമ്മൂട്ടിക്കൊപ്പം മുഴുനീള വേഷത്തിലാണ് സന്തോഷ് പണ്ഡിറ്റ് എത്തുന്നത്. ഇവരെ കൂടാതെ വൻ താരനിരയാണ് ചിത്രത്തിൽ അണിനിരക്കുന്നത്. ക്യാമ്പസ് പശ്ചാത്തലത്തിലുള്ള കഥ പറയുന്ന ചിത്രത്തിൽ കോളേജ് പ്രൊഫസറായും Mammmootty എത്തുന്നു. കുഴപ്പക്കാരായ കോളേജ് വിദ്യാർത്ഥികൾ പഠിക്കുന്ന കോളേജ് ക്യാമ്പസിലേക്ക് അതിലേറെ കുഴപ്പക്കാരനായ പ്രൊഫസർ എത്തുമ്പോൾ ഉണ്ടാകുന്ന സംഭവങ്ങളാണ് സിനിമയുടെ പ്രമേയം. Mammmootty ആരാധകർക്കും കുടുംബങ്ങൾക്കും രസിക്കുന്ന ചേരുവകൾ സിനിമയുടെ പ്രത്യേകതയാകും. വിനോദ് ഇല്ലമ്പിള്ളിയാണ് ഛായാഗ്രഹണം. ഈ ബിഗ് ബജറ്റ് ചിത്രം റോയൽ സിനിമാസിന്റെ ബാനറിൽ മുൻ പ്രവാസിയായ CH മുഹമ്മദാണ് കോടികൾ ചെലവിട്ട് നിർമ്മിക്കുന്നത്. റോയൽ സിനിമാസിന്റെ ആദ്യ ചിത്രമാണിത്. ഓണം റിലീസായി ചിത്രം തിയേറ്ററുകളിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ വിനോദ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Filmibeat Malayalam.